എസ് എൻ ഡി പി ശാഖാ നേതൃത്വ സംഗമം കരുനാഗപ്പള്ളിയിൽ നടത്തി. ചവറ, കരുനാഗപ്പള്ളി യൂണിയനുകളുടെ സംയുക്ത നേതൃത്വ സംഗമമാണ് നടത്തിയത്.
എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായി മുന്നേറുന്നതിന്റെ ഭാഗമായി കുടുംബ യൂണിറ്റ് തലം മുതൽ സംഘടനയ്ക്ക് കൂടുതൽ കരുത്തേകാനായാണ് യോഗത്തിന്റെ നേതൃത്വത്തിൽ ശാഖാ നേതൃത്വ സംഗമങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം കരുനാഗപ്പള്ളി, ചവറ യൂണിയനുകളുടെ കീഴിലുള്ള ശാഖാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവരുൾപ്പെടുന്ന ശാഖാ നേതൃത്വ സംഗമം കരുനാഗപ്പള്ളിയിൽ നടത്തി. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തി.
എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് കേസുകളും അതുപോലെ തന്നെ ആയിരക്കണക്കിന് പരാതികൾ ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ, ഇൻകം ടാക്സ് ഉൾപ്പെടെ, ഇ ഡി ഉൾപ്പെടെ, സി ബി ഐ ഉൾപ്പെടെ ഇവരൊക്കെ പരാതി കൊടുക്കുകയുണ്ടായി. ഇന്ത്യയിലെ മുഴുവൻ ഏജൻസികളും, ഇന്ത്യയിലെ ഇവിടുത്തെ താഴത്തെ കോടതികളും, സുപ്രീം കോടതി വരെ ഇവരെല്ലാവരും കേസ് പറഞ്ഞിട്ട് പോലും, അതുപോലെ ഇവരെല്ലാം ഈ പരാതി കൊടുത്ത് എത്രയോ പ്രാവശ്യം അന്വേഷണം നടന്നു. ഈ ഒരു അന്വേഷണത്തിൽ കണ്ടെത്താത്ത, ഈ പറഞ്ഞ ഒരു കോടതികൾ പോലും ഒരു പരാമർശം പോലും, നെഗറ്റീവ് പരാമർശം പോലും നടത്താത്ത എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനത്തെ, അല്ലെങ്കിൽ എസ് എൻ ഡി എസ് എസ് പ്രവർത്തനത്തെയാണ്.
യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിച്ചു.
ഒരു സംഭാവന തരാൻ കൊടുക്കരുത്, പല സൗകര്യമുള്ള ചില ആളുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെ ഏൽപ്പിച്ചിട്ട് വേണമെന്ന്. ഞാൻ അവരെയൊക്കെ വിളിച്ച് ചെല്ലുമ്പോൾ അവരോട് ഇത്രയോ മോശമാണ് പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. കാരണം എനിക്ക് വിഷമമില്ല. കാരണം ഞാൻ അവരെയൊക്കെ വീടുകളിൽ ചർച്ചയ്ക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ വെറും യൂണിയൻ യോഗത്തിന് ജനറൽ സെക്രട്ടറി അല്ലേ?
ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി എ സോമരാജൻ സ്വാഗതം പറഞ്ഞു. യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി. അരിനെല്ലൂർ സഞ്ജയൻ, കാരയിൽ അനീഷ്, കെ സുശീലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.